മലയാളികൾക്ക് അടുത്തറിയാവുന്ന താരകുടുംബങ്ങളാണ് നടി ഗോപിക അനിലിന്റേതും നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയുടേതും. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശികളായ ഗോപികയും അനുജത്തിയും മാതാപിതാക്കളും പാലക്കാട് പട്ടാമ്പിക്കാരായ ജി പിയും അനിയനും മാതാപിതാക്കളും എല്ലാം പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായ വ്യക്തികൾ തന്നെയാണ്. ഗോപിക അനിൽ മരുമകളായി വന്ന ശേഷം ഇരു കുടുംബങ്ങളും ഇപ്പോൾ ഒന്നാണ്. എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുമിച്ചാണ് ഇവർ പങ്കുവയ്ക്കാറുള്ളത്. അതുമാത്രമല്ല, വിശേഷ ദിവസങ്ങളിലെല്ലാം ഒരു കുടുംബം പോലെ ഒത്തുചേരുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ രണ്ട് കുടുംബങ്ങളെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിതമായ ഒരു വേർപാടാണ് ഇപ്പോൾ വലിയ രീതിയിൽ വാർത്തയായി ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, നടി ഗോപിക അനിൽ പ്രാണനായി തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന സ്വന്തം അച്ഛമ്മ, അച്ഛന്റെ അമ്മ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. രണ്ടു നാൾ മുമ്പാണ് ഗോപികയുടെ അച്ഛമ്മയുടെ മരണം സംഭവിച്ചത്. തുടർന്ന് പത്രത്തിൽ വന്ന ഒരു കുറിപ്പെടുത്ത് അതിന്റെ കട്ടിങ്ങായി എടുത്തു വെച്ചുകൊണ്ടാണ് ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജിൽ വേദനയോടെ ഈ വാക്കുകൾ പങ്കുവച്ചത്. ഗോപികയുടെ അച്ഛൻ വി ബി അനിൽകുമാറിന്റെ അമ്മ ഗൗരിയമ്മയാണ് മരണത്തിന് കീഴടങ്ങിയത്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയായിരുന്നു. ഗൗരിയമ്മയ്ക്ക് എൺപത്തി ഒമ്പത് വയസ്സായിരുന്നു പ്രായമുണ്ടായിരുന്നത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിനിയായിരുന്നു. ചുങ്കം തായാട്ട് അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്തെ ഹൗസ് ബ വീട്ടിലായിരുന്നു ഗൗരിയമ്മ ഏറെക്കാലം താമസിച്ചിരുന്നത്. എന്നാൽ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഏറി വന്നതോടെ മകൾക്കൊപ്പം തൃശ്ശൂരിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. ഭർത്താവ് നേരത്തെ മരണത്തിന് കീഴടങ്ങിയതായിരുന്നു. റിട്ടയേർഡ് സി ജി എം ആയിരുന്ന ബാലകൃഷ്ണൻ നമ്പീശനായിരുന്നു ഭർത്താവ്. മൂന്ന് മക്കളായിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നത്. തൃശ്ശൂരുള്ള ചന്ദ്രികയും എറണാകുളത്ത് സെറ്റിൽ ചെയ്തിരിക്കുന്ന റിട്ടയേർഡ് എഞ്ചിനീയർ ബാലനാരായണനും ഗോപിക അനിലിന്റെ അച്ഛനുമായിരുന്നു മക്കൾ. ഗോപികയുടെ അച്ഛൻ വി ബി അനിൽകുമാറിന്റെ കുടുംബം കോഴിക്കോടാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അനിൽകുമാർ റിട്ടയേർഡ് കർണാടക ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. മരുമക്കൾ കൃഷ്ണദാസ്, ഓമന, ഗോപികയുടെ അമ്മ ബീന എന്നിവരാണ്. ഗൗരിയമ്മയുടെ സംസ്കാരം ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് തൃപ്പൂണിത്തുറ ശ്മശാനത്തിൽ വെച്ചാണ് നടത്തിയത്. പാലക്കാട് പട്ടാമ്പിയിൽ നിന്നും ജി പിയുടെ കുടുംബാംഗങ്ങളും മറ്റു ബന്ധുക്കളും എല്ലാം അച്ഛമ്മയെ അവസാനമായി ഒരു നോക്കു കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരുന്നു. എറണാകുളത്താണ് അച്ഛമ്മയുടെ സംസ്കാരം നടത്തിയത്. അതേസമയം ഗോപികയെ പോലെ തന്നെ അച്ഛമ്മയും അച്ഛമ്മയുമായി ഏറെ അടുപ്പത്തിലായിരുന്ന അനുജത്തി കീർത്തന അനിലും അച്ഛമ്മയെ അച്ഛമ്മയെ പ്രിയപ്പെട്ടതായിരുന്നു. കീർത്തന അച്ഛമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടത്തിലാണ് ഇപ്പോഴുമുള്ളത്. യു എസിൽ ഉപരിപഠനത്തിന് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വരാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല കീർത്തനയ്ക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആശ്വാസവാക്കുകളുമായി ഗോപികയ്ക്ക് ചുറ്റും തന്നെ പ്രിയപ്പെട്ടവർ ഉണ്ടെങ്കിലും സങ്കടമടക്കാനാകാതെ പാടുപെടുകയാണ് കീർത്തന. കാരണം അച്ഛമ്മ എന്ന് പറയുന്നത് ഇരുവർക്കും അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. അച്ഛമ്മയുടെ വേർപാട് താങ്ങാനാകാതെ വിഷമിക്കുകയാണ് ഗോപികയും കീർത്തനയും.